പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ. പിരിയാനിനി പറയാൻ വയ്യാത്തൊരു പെണ്ണ്, നിറവയറിന് പേറുന്ന പെണ്ണ്, വിരിയാൻ വെമ്പുന്നൊരു പൂവ്, വെറുതെ എന്നെ മോഹിച്ച പൊന്ന്. പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ. പിരിയാനിനി പറയാൻ വയ്യാത്തൊരു പെണ്ണ്, നിറവയറിന് പേറുന്ന പെണ്ണ്, വിരിയാൻ വെമ്പുന്നൊരു പൂവ്, വെറുതെ എന്നെ മോഹിച്ച പൊന്ന്. പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ. പിരിയാനിനി അകലെ ഇരുൾ കാടിനകത്ത് ഞാനോ ഏകാകിനിയല്ലേ, നിറയും മാൻമിഴിയിണകൾ വേദനയിൽ ഉരുകുമ്പോൾ പേറ്റുനോവിനെ ഞാനറിഞ്ഞടാ. ഉണ്ണി ശ്രീദേവൻ എൻ പ്രാണനാണടാ. പിരിയാനിനി അകലെ ഇരുൾ കാടിനകത്ത് ഞാനോ ഏകാകിനിയല്ലേ, നിറയും മാൻമിഴിയിണകൾ വേദനയിൽ ഉരുകുമ്പോൾ പേറ്റുനോവിനെ ഞാനറിഞ്ഞടാ. ഉണ്ണി ശ്രീദേവൻ എൻ ജീവനാണടാ. പിരിയാനിനി അമ്പിഞ്ഞ പാല് നുണഞ്ഞ് കരയാതെയുണ്ണിയുറങ്ങ് അകലെ പൂവമ്പിളി വന്ന് മലരെ നിന്നെ തൊട്ടു വിളിച്ച് രാമദേവനെ കാത്തിരുന്നടാ. ഉണ്ണി ശ്രീദേവൻ എൻ പ്രാണനാണടാ. അമ്മിഞ്ഞ പാലുനുണഞ്ഞ് കരയാതെയുണ്ണിയുറങ്ങ് അകലെ പൂവമ്പിളി വന്ന് മലരെ നിന്നെ തൊട്ടു വിളിച്ച് രാമദേവനെ കാത്തിരുന്നടാ. രാമൻ രഘുരാമൻ എൻ ജീവനാണടാ. പിരിയാനിനി ശിവചാപം വില്ലൊന്നെടുത്ത് ദേവൻ നെഞ്ചിൽ കരം ചേർത്ത് നെറുകിൽ സിന്ദൂരം വരച്ച് ശ്രീരാമൻ എന്നെ വരിച്ച് പ്രാണനായകൻ രാമനാണടാ. ഉണ്ണി ശ്രീദേവൻ എൻ ജീവനാണടാ. പിരിയാനിനി ഭൂലോക സ്വർഗമയോധ്യ ഞാൻ കണ്ടൊരു സ്വർഗമയോധ്യ. അവിടെ ആ അന്തപുരത്തിൽ അമ്മ കഴിഞ്ഞല്ലോ സ്വർഗത്തിൽ. രാവും പകലും ശ്രീരാമദേവനെ പൂജ ചെയ്ത അമ്മയെ കൈയൊഴിഞ്ഞടാ. പിരിയാനിനി അന്നോ ഞാൻ ഗർഭിണിയാണ്, വിടറിയ ഒരു ചെമ്പകമാണ്. അനുജൻ എൻ സൗമിത്രി വന്ന് തേരേറ്റി കൊണ്ടു കളഞ്ഞു. കാടിന്നിരുളിൽ ശ്രീരാമദേവനെ മിഴിനീരാൽ ഓർത്തു പേർത്തു ഞാൻ കരഞ്ഞടാ. പാദമേ, അന്നോ ഞാൻ ഗർഭിണിയാണ്, വിടറിയ ഒരു ചെമ്പകമാണ്. അനുജൻ എൻ സൗമിത്രി വന്ന് തേരേറ്റി കൊണ്ടു കളഞ്ഞു. കാടിന്നിരുളിൽ ശ്രീരാമദേവനേ, മിഴിനീരാൽ ഓർത്തു പേർത്തു ഞാൻ കരഞ്ഞടാ. പിരിയാനിനി
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ
പാദമേ. പട്ടാഭിഷേകം കഴിഞ്ഞു നാട്ടിൽ പുതുവെട്ടം പുലർന്നു. ആരോ വഴിയോരത്തു നിന്ന് എന്നിൽ കളങ്കങ്ങൾ പറഞ്ഞ് നാടുവാഴിയ എന്റെ തമ്പുരാൻ പേരറിയ കഥകൾ ചൊല്ലി കൈയൊഴിഞ്ഞടാ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പട്ടാഭിഷേകം കഴിഞ്ഞു നാട്ടിൽ പുതുവെട്ടം പുലർന്നു. ആരോ വഴിയോരത്തു നിന്ന് എന്നിൽ കളങ്കങ്ങൾ പറഞ്ഞ് നാടുവാഴിയ എന്റെ തമ്പുരാൻ പേരറിയ കഥകൾ ചൊല്ലി കൈയൊഴിഞ്ഞടാ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ
പാദമേ. അന്നോ ഞാൻ ഗർഭിണിയാണ്, വിളറിയ ഒരു ചെമ്പകമാണ്. അനുജൻ എൻ സൗമിത്രി വന്ന് തേരേറ്റി കൊണ്ടു കളഞ്ഞു കാടിന്നിരുളി ശ്രീരാമദേവനെ. മിഴിനീരാൽ ഓർത്തു പേർത്തു ഞാൻ കരഞ്ഞടാ. പിരിയാനിനി
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
ലങ്കാപുരി ചാരവനിയിൽ ശോകം മൊഴിയുന്ന വനത്തിൽ തണലായി നിന്ന ശിംശിപച്ചോട്ടിൽ എന്നെ കുടിവെച്ച് പറഞ്ഞു ജാനകി നിന്റെ ഹൃദയവീതിയിൽ എന്നെ തിരിഞ്ഞൊന്നു നോക്കുവാവണി മലരേ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ
പാദമേ. ലങ്കാപുരി ചാരവനിയിൽ ശോകം മൊഴിയുന്ന വനത്തിൽ തണലായി നിന്ന ശിംശിപച്ചോട്ടിൽ എന്നെ കുടിവെച്ചു പറഞ്ഞു ജാനകി നിന്റെ ഹൃദയവീതിയിൽ എന്നെ തിരിഞ്ഞൊന്നു നോക്കുവാവണി മലരേ. പിരിയാനിനി
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
ഹനുമാൻ ഒരു ദൂതുമായി വന്നു, അടയാള വാക്യമുരച്ചു, ലങ്കാപുരി ചുട്ടുകരിച്ചു, അന്നേ എന്റെ ഉള്ളം പിടഞ്ഞു. രാമദേവനെ കാത്തിരുന്നടാ, രാമൻ രഘുരാമൻ എൻ ജീവനാണടാ. പിരിയാനിനി മണ്ണു മാത്രമായി.
രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
ഹനുമാൻ ഒരു ദൂതുമായി വന്നു, അടയാള വാക്യമുരച്ചു, ലങ്കാപുരി ചുട്ടുകരിച്ചു, അന്നേ എന്റെ ഉള്ളം പിടഞ്ഞു. രാമദേവനെ കാത്തിരുന്നടാ, രാമൻ രഘുരാമൻ എൻ ജീവനാണടാ. പിരിയാനിനി
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
കാലം കലി കൊണ്ട് വിറച്ചു, രാമൻ തീയായി ജ്വലിച്ചു, ദശകണ്ഠൻ വീണു മരിച്ചു, അന്നേ എന്റെ ഉള്ളം പിടഞ്ഞു. രാമദേവനെ കാത്തിരുന്നടാ, രാമൻ രഘുരാമൻ എൻ ജീവനാണടാ. പിരിയാനിനി
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
കാലം കലി കൊണ്ട് വിറച്ചു, രാമൻ തീയായി ജ്വലിച്ചു, ദശകണ്ഠൻ വീണു മരിച്ചു, അന്നേ എന്റെ ഉള്ളം പിടഞ്ഞു. രാമദേവനെ കാത്തിരുന്നടാ, ഉണ്ണി ശ്രീദേവൻ എൻ പ്രാണനാണടാ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
രാമൻ അഴകാലയിലുണ്ണി മടിയിൽ ഉറങ്ങൻ മണിമുത്തെ, നാളെ പുലർകാലം നിനക്ക് 28 കെട്ട് കെട്ടുമ്പോൾ പേർ വിളിക്കുവാൻ അമ്മ മാത്രമായി ലവനെന്നൊരു കണ്ണിലുണ്ണി നീ വളർന്നിടാ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ
ശ്രീരാമപാദമേ. രാമൻ അഴകാലയിലുണ്ണി മടിയിൽ ഉറങ്ങൻ മണിമുത്തെ, നാളെ പുലർകാലം നിനക്ക് 28 കെട്ട് കെട്ടുമ്പോൾ പേർ വിളിക്കുവാൻ അമ്മ മാത്രമായി ലവനെന്നൊരു കണ്ണിലുണ്ണി നീ വളർന്നിടാ.
മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.